Mammootty Mohanlal box office യുദ്ധം വരുന്നു. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. മമ്മൂട്ടി മോഹൻലാൽ ബോക്സ് ഓഫീസ് യുദ്ധം വരുന്നു. ഏപ്രിൽ റിലീസൊന്നുമല്ല, യഥാർത്ഥ റിലീസ് എന്നാണ് പറയുന്നത്. യഥാർത്ഥ കളി വരുന്നത് മെയ് മാസത്തിലാണത്രേ. മലയാള സിനിമാ പ്രേമികൾ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന രണ്ട് മെഗാ താരങ്ങളുടെ സിനിമകളാണ് ഇപ്പോൾ ഉള്ളത്. മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെയും സിനിമകൾ ഒരുപാട് നാളത്തെ ഇടവേളയ്ക്ക് ശേഷം നേരിട്ട് ഏറ്റുമുട്ടാൻ എത്തുകയാണ്. ഫെബ്രുവരി മാസത്തെ തുടർച്ചയായ ഹിറ്റ് ചിത്രങ്ങൾ മലയാള സിനിമയെ തെന്നിന്ത്യയാകെ ചർച്ചയാക്കി മാറ്റിയിരിക്കുകയാണ്. ഇതിനോടകം തന്നെ അറുന്നൂറ് കോടിയിലധികം രൂപയാണ് ഈ കഴിഞ്ഞ രണ്ട് മാസങ്ങൾ കൊണ്ട് മാത്രം മലയാള സിനിമ ആഗോളതലത്തിൽ നേടിയെടുത്തിരിക്കുന്നത്. ഇത് മലയാള സിനിമയുടെ ഏറ്റവും മികച്ചൊരു കാലഘട്ടം എന്ന് നിസ്സംശയം നമുക്ക് കരുതാം. ഭ്രമയുഗം, പ്രേമലു, മഞ്ഞുമ്മൽ ബോയ്സ് എന്നീ സിനിമകളാണ് ഫെബ്രുവരിയിൽ വൻ വിജയങ്ങളായി മാറിയത്. വൻ വിജയങ്ങളെന്ന് പറഞ്ഞങ്ങ് ചുമ്മാ നിസാരമാക്കി കളയാൻ പറ്റത്തില്ല. അത്രത്തോളം ഗംഭീര വിജയമാണ് മഞ്ഞുമ്മൽ ബോയ്സ് നേടിയെടുത്തത് എന്ന കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. പ്രേമലുവും തൊട്ട് പുറകിലുണ്ട്. അതുപോലെ തന്നെ ഭ്രമയുഗവും ഇഞ്ചോടിഞ്ച് വ്യത്യാസത്തിലാണ് നിൽക്കുന്നത്. മൂന്ന് ചിത്രങ്ങളും വ്യത്യസ്ത ജോണറിലായിരുന്നു വന്നത് എങ്കിലും മലയാളികൾ അഭിമാനിക്കാവുന്ന നേട്ടം തന്നെയായി മാറുകയായിരുന്നു ഈ മൂന്ന് ചിത്രങ്ങളും ഉണ്ടാക്കിയെടുത്തത്. കാരണം മൂന്ന് ജോണറിൽ വന്നിട്ടും മൂന്ന് ചിത്രങ്ങളും അമ്പത് കോടിക്ക് മുകളിലുള്ള കളക്ഷൻ നേടിയെടുത്തു. മാത്രമല്ല, മലയാളം കണ്ട എക്കാലത്തെയും വലിയ വിജയ ചിത്രങ്ങളിലൊന്നായി ആ ചിത്രങ്ങളെല്ലാം മാറുകയും ചെയ്തു. അതുമാത്രമല്ല, കലാമൂല്യവും ഉള്ള സിനിമകൾ അതിലൂടെ ഉണ്ടായി എന്നുള്ളതും അത്ര വലിയൊരു നേട്ടം തന്നെയായിട്ടാണ് കാണാൻ സാധിക്കുക. ഫെബ്രുവരിയുടെ തുടർച്ചയായി ഏപ്രിലാണ് ഇനി ബോക്സ് ഓഫീസിൽ വമ്പൻ ഏറ്റുമുട്ടൽ നടക്കാനിരിക്കുന്നത് എന്നാണ് കരുതുന്നത്. പൃഥ്വിരാജിന്റെ ആടുജീവിതത്തിനോടൊപ്പം തന്നെ ഫഹദിന്റെ ആവേശവും വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്യുന്ന വർഷങ്ങൾക്ക് ശേഷവുമെല്ലാം ബോക്സ് ഓഫീസിൽ തീപ്പൊരി പോരാട്ടം തന്നെ കാഴ്ചവെക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. മെയ് മാസത്തിലും സ്ഥിതി വ്യത്യസ്തമല്ലെന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നിവിൻ പോളി ചിത്രം മലയാളി ഫ്രം ഇന്ത്യ, പൃഥ്വിരാജ് നായകനാകുന്ന ഗുരുവായൂർ അമ്പലനടയിൽ, ടൊവിനോയുടെ നടികർ തിലകം എന്ന പേരിൽ ആദ്യം വച്ചിരുന്ന സിനിമ ഇപ്പോൾ നടികർ എന്ന പേരിലായി മാറി വരുന്നുണ്ട്. ഈ സിനിമയും ഇതിനോടൊപ്പം തന്നെ എത്തുകയാണ്. എന്നാൽ ഇതിനെയെല്ലാം കവച്ചു വെക്കുന്ന മറ്റൊരു റിപ്പോർട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. മമ്മൂട്ടി മോഹൻലാൽ സിനിമകളും മെയ് ആദ്യവാരത്തിൽ റിലീസാകുമെന്ന വിവരങ്ങളാണ് ഏറ്റവും അപ്ഡേറ്റഡ് ആയിട്ട് ലഭ്യമായിരിക്കുന്നത്. അത് വലിയ ആവേശമാണ് ആരാധകർക്കിടയിൽ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. വാക്പോരുകൾ ഇപ്പോഴേ തന്നെ തുടങ്ങിക്കഴിഞ്ഞു. മമ്മൂട്ടി വൈശാഖ് സിനിമയായ ടർബോയാണ് മെയ്യിൽ റിലീസിനൊരുങ്ങുന്ന മമ്മൂട്ടി ചിത്രം. ഏവരും വലിയ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന വൈശാഖ് ചിത്രമാണിത്. വൈശാഖ് ഒരുക്കുന്ന ഒരു ഗംഭീര എന്റർടൈനർ തന്നെയായിരിക്കും സിനിമ എന്നാണ് ആളുകൾ നമുക്ക് പറഞ്ഞു വരുന്ന വിശേഷങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അത് അണിയറ പ്രവർത്തകരിൽ നിന്ന് കിട്ടിയ റിപ്പോർട്ട് പ്രകാരം മലയാളം കണ്ട ഗംഭീര ഒരു ഇടിപ്പടം തന്നെയായി മാറും. മാത്രമല്ല എല്ലാ തരത്തിലുള്ള പ്രേക്ഷകരെയും ഒരുപോലെ ആകർഷിക്കുന്ന സിനിമയായി മാറും അതും എന്ന് പറയുന്നുണ്ട്. തെലുങ്കിൽ നിന്നും സുനിലും കന്നഡയിൽ നിന്ന് രാജ് പി ഷെട്ടിയും സിനിമയുടെ ഭാഗമായി എത്തുന്നുണ്ട്. അതൊരു പാൻ ഇന്ത്യൻ അപ്രോച്ച് തന്നെയാണ് സിനിമയ്ക്ക് വേണ്ടി എടുത്തിരിക്കുന്നത്. മോഹൻലാൽ ആദ്യമായി സംവിധായകനാകുന്ന ബാറോസ് ആകും മെയിൽ മമ്മൂട്ടി ചിത്രത്തിനൊപ്പം മത്സരിക്കാനെത്തുക. ത്രീ ഡി ഫോർമാറ്റിൽ ഒരുങ്ങുന്ന ഈ സിനിമ ഒരു ഫാന്റസി സബ്ജക്റ്റ് ആയിട്ടാണ് വരുന്നത്. ഫാന്റസി സബ്ജക്ട് പറയുന്ന സിനിമ ഏറെ കാലമായി ചിത്രീകരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല അത് മോഹൻലാലിന്റെ തിരക്കുകൾ മൂലം തന്നെ മോഹൻലാലിന്റെ സംവിധാനവും അഭിനയവും ഒരുപോലെ കൊണ്ടുപോകുന്ന നടനായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൽ നിന്ന് ഒരു മികച്ച സിനിമ തന്നെ എല്ലാവരും പ്രതീക്ഷിക്കുകയാണ്. മലൈക്കോട്ടൈ വാലിബൻ എന്ന ചിത്രത്തിന് ശേഷം പുറത്തിറങ്ങുന്ന സിനിമയായതിനാൽ ഒരു ഹിറ്റ് സിനിമ തന്നെയാണ് പ്രേക്ഷകരും അതുപോലെ തന്നെ ലാലേട്ടനും പ്രതീക്ഷിക്കുന്നത്. കാരണം ചെറിയൊരു പതർച്ച അദ്ദേഹത്തിന്റെ ആ മുന്നോട്ടുള്ള യാത്രയിൽ ഉണ്ടായിട്ടുണ്ട്. അത് എന്തായാലും ഈ ഒരു സിനിമ നികത്തുമെന്ന് തന്നെ പ്രതീക്ഷിക്കുകയാണ്. ഏതായാലും നിങ്ങളുടെ അഭിപ്രായത്തിൽ ടർബോയായിരിക്കുമോ അതോ ബാറോസ് ആയിരിക്കുമോ ഗംഭീര വിജയമായി മാറുക? ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.